കാരണം സർക്കാരിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ഉത്തരവ്, ആ ഉത്തരവ് കിട്ടിയ ഉടനെ കെ ടി ഡി എഫ് സിയുടെ എം ഡി ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും, നോൺ ലൈബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റെഡിയായി. അത് വളരെ ക്ലിയറാണ്, അതിനകത്തൊന്നും ഒരു സംശയമില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ടാണ് നിയമപരമായി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഹറിബറി കാണിക്കാൻ പറ്റില്ല ഇതിനകത്ത്. അതിൻ്റെതായ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് ചെയ്യും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ എത്ര വേഗത്തിൽ പോകുമെന്ന് പ്രതീക്ഷിക്കണ്ട.
ഇത് വായ്പാ കൺസോർഷ്യം അല്ലേ നേരത്തെ ഉണ്ടായിരുന്ന വായ്പാ?
ആ വായ്പാ കൺസോർഷ്യത്തിലാണ് കെ ടി ഡി സി ഉണ്ടായിരുന്നു. അവർ ഡിഫോൾട്ടായി. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് കണ്ട അറുന്നൂറ്റി അറുന്നൂറ്റി അമ്പത്തി ആറ് ലക്ഷം രൂപ കോടി രൂപ അടച്ചു.
വായ്പാ കൺസോർഷ്യത്തിൽ K T D F C ഇല്ലായിരുന്നു. കാരണം കെ ടി ഡി എഫ് സിയുടെ കടം തീർക്കാൻ വേണ്ടിയാണ് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് വായ്പാ കൺസോർഷ്യം ആദ്യം നടപ്പിലാക്കുന്നത്. ആ നടപ്പിലാക്കിയ നടപ്പിലാക്കാൻ, അതായത് ഒരാളുടെ കടം തീർക്കാൻ വേണ്ടി മറ്റു പലരോടും കൂടി കൂടി ചേർന്നൊരു തുക എടുത്തിട്ട് അയാളുടെ കടം തീർക്കുന്നു. അവിടെ എങ്ങനെയാണ് അത് ഉൾപ്പെടുന്നത്? വായ്പ വായ്പാ കൺസോർഷ്യത്തിൽ ആദ്യത്തെ വായ്പ എടുക്കുന്ന ഈ പൊതു ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും ആദ്യത്തെ വായ്പ എടുക്കുന്നത് തന്നെ കെ ടി ഡി എഫ് സിയുടെ കടം തീർക്കാനാണ്. അത് കൃത്യമായിട്ട് K S R T C പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ തെളിവുകളാണ് ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചത്. അപ്പം ഇപ്പോൾ പിന്നെ എങ്ങനെയാണ് K T D F C വായ്പാ കൺസോർഷ്യത്തിൽ വന്നത്? അവിടെ ഒരു അഴിമതി ഇല്ലേ? അഴിമതിയുണ്ട്, വളരെ കൃത്യമായ അഴിമതിയുണ്ട്, വളരെ കൃത്യമായ ലക്ഷ്യങ്ങളുമുണ്ട് അതിന്. അതുകൊണ്ടാണ് K S R T C തനത് വരുമാനത്തിൽ നിന്നും ശമ്പളം കൊടുക്കുകയും പെൻഷൻ നൽകുകയും രണ്ട് ശതമാനം ഡി എയും ചെയ്ത മുഖ്യമന്ത്രിയുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ ബഹുമാനപ്പെട്ട ശ്രീ ടോമിൻ തച്ചങ്കരിയെ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ K S R T C M D സ്ഥാനത്ത് നിന്ന് തെറിച്ചത് എങ്ങനെ എന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഈ അഴിമതിയുടെ കാര്യവും കൂടി മനസ്സിലാക്കാൻ സാധിക്കും.
I S R സിയുടെ ലൈബിലിറ്റി തീർത്തു കെ ടി ഡി സി. അങ്ങനെ കെ ടി ഡി സിക്ക് പണം കിട്ടി. അവരത് അവരുടെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാം കൊടുത്തൊരു വിധം. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ കെ ടി ഡി സി എന്ന സ്ഥാപനം കെ എസ് ആർ സിക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. എൻ്റെ കയ്യിൽ തന്നെ കണക്കുകളിൽ പോകുന്നു.
ആ ഇദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ കണക്കിരിപ്പുണ്ട്. ആ കണക്കൊന്ന് പുറത്തു വിടണം മിനിസ്റ്റർ. കാരണം കെടുകാര്യസ്ഥതയും ഈ സ്ഥാപനം ഈ ഈ പറയുന്ന ഇവരുടെ നിക്ഷേപകർ, അതായത് നോട്ട് നിരോധനം വന്ന് ഇവിടുത്തെ തകർന്നു പോകപ്പെട്ട അഴിമതി നടത്തിയിട്ടുള്ള സഹകരണ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ പോലെ തന്നെ കെ ടി ഡി എഫ് സിയും തകർ തകർക്കപ്പെട്ടു പോയി. അവരുടെ ഡിപ്പോസിറ്റേഴ്സിന് കാശ് കൊടുക്കാനില്ലാത്ത വിധം K T D F C എങ്ങനെയാണ് തകർന്നത്? ആ ഡിപ്പോസിറ്റേഴ്സിന് കാശ് കൊടുക്കാൻ, അതായത് മന്ത്രി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോലെ, തകർന്ന കെ ടി ഡി എഫ് സിയെ രക്ഷിക്കുവാൻ വേണ്ടി ഞങ്ങളുടെ ചോരയും നീരും കൊണ്ട് ഞങ്ങൾ പിടിച്ചു നിർത്തുവാൻ ശ്രമിച്ച ഒരു സ്ഥാപനം, ഞങ്ങളുടെ കുടുംബങ്ങളെ അനാഥമാ ഞങ്ങളുടെ ജീവന കൂട്ടുകാരെ മരിച്ചു പോയിട്ട് അവരുടെ കുടുംബങ്ങളെ അനാഥമാക്കിക്കൊണ്ട് പോലും ഈ ഞങ്ങളുടെ ചോരയും നീരും ഊറ്റിയെടുക്കുന്ന ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിലെ വരുമാനം കെ ടി ഡി എഫ് സിയിലേക്ക് കടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങയുടെ കയ്യിൽ കണക്കുണ്ടെങ്കിൽ അങ്ങൊന്ന് പ്രസിദ്ധീകരിക്കൂ. അത് കാണുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇവിടുത്തെ ജീവനക്കാർക്ക്.
കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കെടുകാര്യസ്ഥത നടത്തിയ അഴിമതികളുമാണ് ഈ ഗവൺമെന്റ് ഈ കെ ടി ഡി സി എന്ന സ്ഥാപനത്തെ പാപ്പരാക്കിയത്.
ആര് നടത്തിയ അഴിമതിയാ? അപ്പൊ കെ ടി ഡി എഫ് സിയിൽ അഴിമതി ഉണ്ടെന്ന് അങ്ങ് സംഭവിച്ചു. അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട സത്യപ്രതിജ്ഞ ചെയ്ത വാക്കുകൾ ഓർക്കണം. അഴിമതി ഉണ്ട് എന്നറിഞ്ഞിട്ട് അങ്ങ് എന്തുകൊണ്ടാണ് മേൽ നടപടി സ്വീകരിക്കാത്തത്? ഒരു മന്ത്രി പറയുകയാണ് അവിടെ അഴിമതി ഉണ്ടായിരുന്നു, അഴിമതി ഉണ്ടെങ്കിൽ അതിന് തെളിവ് പുറത്തു വിടും, അങ്ങയുടെ കയ്യിൽ കണക്കുണ്ടെന്ന് അങ്ങ് തൊട്ട് മുമ്പ് പറഞ്ഞു.
ഇപ്പോഴും നടന്ന കാര്യങ്ങളല്ല.
യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഇരുന്ന ആളുകൾ നടത്തിയ അനാവശ്യമായി നൽകിയ ശുപാർശയുടെ പുറത്ത് നൽകിയ വായ്പകളും ഇതൊക്കെ എല്ലാവരും അറിയണം. അനാവശ്യമായി നൽകിയ വായ്പ, തിരിച്ചടവ് കിട്ടാത്ത വായ്പകളും,
ആ ഇതാ എല്ലാവരും അറിയണം. പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരു സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ധനകാര്യ സ്ഥാപനം, സർക്കാരിന്റെ തന്നെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് വായ്പ കൊടുക്കുന്നതിൽ അഴിമതി ഉണ്ടെന്ന് നീ പറയുന്നത് വിഡ്ഢിത്തരമാണ് എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗതാഗത മന്ത്രി വന്ന് പറയുന്നു, തിരിച്ചടവില്ലാത്ത വായ്പകൾ കൊടുത്തിരിക്കുന്നു K T D F C. ആർക്ക്? ഏതായാലും വഴിയെ പോയവർക്കല്ല, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, അവരുടെ ബന്ധുമിത്രാദികൾക്ക്. മന്ത്രി തന്നെ തെളിവ് വെക്കുകയല്ലേ ഇവിടെ വളരെ കൃത്യമായിട്ട്. K S R T സിയുടെ കോടിക്കണക്കിന് രൂപ K T D F C വഴി കടത്തിക്കൊണ്ട് പോയിട്ടുള്ളത് ആരൊക്കെയാണെന്ന് മന്ത്രിയുടെ ഈ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാം. അത് L D F U D F ആകട്ടെ, നമ്മുടെ വിഷയമല്ല. മന്ത്രി ഇതാ ഇത് പുറത്തുവിടാൻ തയ്യാറാകണം. അതാണ് ഞാൻ ഞാനിങ്ങനെ ഒരു വീഡിയോ വെൽഫെയർ അസോസിയേഷൻ ചെയ്യാനുള്ള കാരണം. ഇല്ല ഇങ്ങനെ ഒരു കാര്യം ഒരു ഒരു മാധ്യമത്തിൽ ഈ ഞങ്ങളുടെ സഹപ്രവർത്തകരോട് വർത്താനം പറയാനുണ്ടായ കാരണം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് മന്ത്രി ഇവിടെ പറഞ്ഞു വെച്ചത്. ഇത് കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചില്ല. K T D F C വഴി വായ്പ എടുത്തിട്ടുള്ളത് ഇവിടുത്തെ ആരൊക്കെയാണ്? ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. കോടിക്കണക്കിന് രൂപയാണ്. ഈ വീഡിയോ വരുമ്പോൾ ഇല്ലെങ്കിൽ ഈ ഈ നമ്മൾ തമ്മിൽ ഈ സംസാരിക്കുന്ന വെൽഫെയർ അസോസിയേഷൻ ഈ കാര്യം എൻ്റെ ജീവന് വരെ ഭീഷണി ഉണ്ടാവും. കാരണം കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ കടത്തിക്കൊണ്ട് പോയത്. അത് ബഹുമാനപ്പെട്ട മന്ത്രി സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ സാക്ഷ്യപ്പെടുത്തലുകളാണ് അവിടെ കൂടിയിരുന്ന പത്രപ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടാതെ കടന്നുപോയത്. അപ്പോൾ അങ്ങ് വെളിപ്പെടുത്തണം, അങ്ങനെ ഈ കണക്കുണ്ടെന്ന് അങ്ങ് പറയുന്നു ഒന്ന്, രണ്ട്, അങ്ങ് ഇപ്പോൾ പറയുന്നു തിരിച്ചടവില്ലാത്ത വായ്പകൾ K T D F C കൊടുത്തു. എന്നിട്ട് എന്താണ് ഇത് മുഴുവൻ K T D F C? കാരണം ടോബിൾ തച്ചങ്കരി സാർ വന്നു പറഞ്ഞപ്പോൾ K S R T സിയിൽ ഒരു സി എ കാരനില്ലായിരുന്നു, ഒരു ചാർട്ടേഡ് അക്കൗണ്ട് ഇല്ല. ഈ എസ്ക്രൂ അക്കൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ എസ്ക്രൂ അക്കൗണ്ട് വഴി കോടിക്കണക്കിന് രൂപ കെ ടി ഡി എഫ് സിയിലേക്ക് കുത്തൊഴുക്ക് നടത്തി. അതിന്റെ രസം എന്താണെന്നറിയോ? അപ്പൊ അന്ന് ഈ അഞ്ചു കോടി അഞ്ചു ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ഒക്കെ വരുമാനം ഉണ്ടായിരുന്ന ഡിപ്പോകളിൽ ഈ ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞ ഈ ഭരണകക്ഷി മുന്നണിയിലെ നേതാക്കന്മാരെ കൊണ്ട് സമരം ചെയ്യിച്ച്, അല്ല സമരമല്ല, മറ്റേ ആളുകളെ വിളിച്ച് കേൾപ്പി കയറ്റിയിട്ട് ഞങ്ങൾ വരുമാന വർധനമെന്ന് പറഞ്ഞ് ആ പൈസയും കെ ടി ഡി എഫ് സിയിലേക്കാണ് പോയത്. പാവപ്പെട്ട കുറെ സഖാക്കൾ നിന്നിട്ട് ആളെ വിളിച്ച് കയറ്റി ഭയങ്കര കോലാഹലം കാണിക്കുകയും ചെയ്തു. അന്ന് ഞാൻ പറഞ്ഞത് കെ ടി ഡി എഫ് സിക്ക് വേണ്ടിയുള്ള ഇടപാടാണെന്ന് വെൽഫെയർ അസോസിയേഷൻ സംസാരിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് മന്ത്രി ഈ ഭാഗത്ത് പറഞ്ഞു പോകുന്നത്. ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ ശ്രദ്ധിക്കുക.
വേണ്ട വിധത്തിലുള്ള സെക്യൂരിറ്റി ഇല്ലാതെ കൊടുത്ത വായ്പകളും, ഇതൊക്കെയാണ് K T D F C എന്ന ഒരു നല്ല സ്ഥാപനത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. അതൊരു പാപ്പരാവുന്ന നിലയിലായിരുന്നു. അതിനെയും ഇപ്പോൾ നമ്മൾ പിടിച്ച് കരകയറ്റുകയാണ്.
ഇതിനകത്ത് ഈ അതായത് സെക്യൂരിറ്റി ഇല്ലാതെ വായ്പകൾ കൊടുത്തു, അതിനെ കരകയറ്റുവാണ്. ഏത്? ഇതും ആ മന്ത്രിയുടെ കീഴിൽ തന്നെയാണ്. അതിനെ കൂടി കരകയറ്റുക. ഏത്? ഞങ്ങളുടെ വേർപ്പ് കൊണ്ട്, ഞങ്ങളുടെ കുടുംബങ്ങളെ പട്ടിണിക്കിട്ടിട്ട്, ഞങ്ങൾക്ക് തരേണ്ട ശമ്പളം, ഞങ്ങളെ സമൂഹ മധ്യത്തിൽ അപമാനിതരാക്കിക്കൊണ്ട് കെ ടി ഡി എഫ് സിയെ വളർത്തുന്ന കഥയാണ് ഇദ്ദേഹം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിൽ തന്നെ അവരെ സ്ഥാപനങ്ങൾ, തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ തന്നെ ധാരാളം വകുപ്പുകൾ കോടിക്കണക്കിന് രൂപ വാടകയായി തന്നെ കൊടുക്കണ്ട, ആരും പിരിച്ചു വാങ്ങിക്കുന്നില്ല.
അതൊന്ന് പിരിച്ചു വാങ്ങിയത് ആ സ്ഥാപനം ഏതാണ്ട് അടച്ച നിലയിലായിരുന്നു. ഇപ്പം അതിനെ ഈ കൺസോർഷ്യത്തിൽ നിന്ന് പുറത്താക്കുന്ന തന്നെ അവരൊരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയായിട്ട് പ്രവർത്തിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഈ സ്ഥാപനം എങ്ങനെയാണ് അടച്ച നിലയിലായത്? കെ ടി ഡി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം പതിനാറ് മുക്കാൽ ശതമാനം പലിശയ്ക്കാണ് ഈ K T D F C സ്ഥാപിതമായത് മുതൽ പതിനാറ് മുക്കാൽ ശതമാനം പലിശയ്ക്കാണ് K S R T സിക്ക് പണം പലിശയ്ക്ക് നൽകിയിട്ടുള്ളത്. K S R T C അത് കൊടുക്കുന്നതിനകത്ത് വീഴ്ചയും വരുത്തിയിട്ടില്ല. പതിനാറ് മുക്കാൽ ശതമാനം പലിശയ്ക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്ത ഒരു സ്ഥാപനം എങ്ങനെയാണ് നഷ്ടത്തിലായതെന്ന് മിനിസ്റ്റർ പറയണം. അപ്പൊ അങ്ങ് തന്നെ പറയുന്നു സെക്യൂരിറ്റി ഇല്ലാതെ അവിടെ ലോൺ കൊടുത്തിട്ടുണ്ട്, തിരിച്ചറിവില്ലാതെ ലോൺ കൊടുത്തിട്ടുണ്ട്, അതിന്റെ വിവരം അങ്ങയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങത് പറയണം. ഈ ഈ സ്ഥാപനത്തെയും കൂടി രക്ഷിക്കുകയാണ് ആര്? കെ എസ് ആർ ടി സിയുടെ പണം കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ട് ആ സ്ഥാപനത്തെയും കൂടി രക്ഷിക്കുകയാണ്. ഏറ്റവും ഈ പത്രസമ്മേളനം എന്ന് പറയുന്നത് മന്ത്രി അറിയാതെ മന്ത്രിയുടെ മനസ്സിലെ രഹസ്യങ്ങൾ പുറത്തു പറയുകയും എന്നാൽ അത് മാധ്യമങ്ങൾക്ക് മനസ്സിലാകാതെ പോവുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യത്തെ കുറിച്ച് റിവീൽ ചെയ്യേണ്ടി വരുന്നത്. എന്താണ് K S R T C? K S R T C വരുമാനം എങ്ങോട്ട് പോകുന്നു? ഈ വരുമാനം എങ്ങനെയാണ് രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും പ്രമാണിമാരുടെയും കയ്യിൽ എത്തിച്ചേരുന്നതെന്ന് വെൽഫെയർ അസോസിയേഷൻ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. Thank you minister, അങ്ങയുടെ ഈ തുറന്നു പറച്ചിലിന്.